ഇസ്രയേലും ഹമാസും തമ്മിലുള്ള സന്ധി സംഭാഷണങ്ങളൊക്കെ ഏതാണ്ട് പൊളിഞ്ഞു പാളീസായിരിക്കുകയാണ്. ഇസ്രയേൽ വീണ്ടും ഹമാസിൽ ആക്രമണം നടത്തുന്നുണ്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പ്രകോപനം നടത്തിയിരിക്കുന്നത് ഹമാസാണ്. 47 ബന്ദികളുടെ പടമാണ് അവർ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഇത് ഇസ്രയേലിനെ കൂടുതൽ പ്രകോപിപ്പിക്കാനാണെന്നുള്ളത് വ്യക്തം. ഈ 47 പേരിൽ ഏതാണ്ട് 20 പേർ മാത്രമേ ജീവിച്ചിരിപ്പുള്ളൂ എന്നാണ് കരുതുന്നത്. 2 പേർ ഇപ്പോൾ വളരെ ഗുരുതരമായ അവസ്ഥയിലാണ്. 10-30ഓളം പേർ കൊല്ലപ്പെട്ടിട്ടുണ്ടാകാം എന്നാണ് കരുതുന്നത്. നേരത്തെ ഇസ്രയേലും ഹമാസും തമ്മിലുള്ള സന്ധി സംഭാഷണത്തിനിടെ അതിന്റെ ഭാഗികമായ വിജയമുണ്ടായ സമയത്ത് 2024 ജനുവരി മുതൽ മാർച്ച് വരെ ഏതാണ്ട് 20 പേരെയാണ് ഹമാസ് ബന്ദികളാക്കിയവരെ ഹമാസ് വിട്ടു നൽകിയത് ഇസ്രായേലിന്. പക്ഷേ ഇസ്രായേൽ അതേ സമയത്ത് 2000-ഓളം തടവുകാരെ, പലസ്തീൻ തടവുകാരെ വിട്ടയച്ചിരുന്നു. പക്ഷെ ഇപ്പോൾ വീണ്ടും ഇവരുടെ പ്രകോപനപരമായ ഈ ഫോട്ടോ ഇറങ്ങിയതോടുകൂടി വീണ്ടും അത് ഇസ്രായേലിനെ പ്രകോപിപ്പിച്ചിരിക്കുകയാണ് എന്നാണ് പല മാധ്യമങ്ങളും പറയുന്നത്.